ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കേരള കോൺഗ്രസ് മലപ്പുറം ജില്ലാ നേതൃത്വ കൺവെൻഷൻ നടന്നു. Party executive chairman Joseph M L A ഉദ്ഘാടനം ചെയ്തു. കേരള കോൺഗ്രസ് മലപ്പുറം ജില്ലാ നേതൃത്വ convention Chungathara service cooperative bank ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. Party executive chairman Joseph M L A ഉദ്ഘാടനം ചെയ്തു. കൺവെൻഷനിൽ ജില്ലാ പ്രസിഡന്റ് മാത്യു വർഗീസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന working chairman advocate P C Thomas മുഖ്യപ്രഭാഷണം നടത്തി.
മകളുടെ പേരിലുള്ള പേരിലുള്ള ഒരു കമ്പനിയാ എക്സാലോജിക് കമ്പനി. ഒരാളെന്നോട് ചോദിച്ചു, എക്സാലോജിക് ആണോ അതോ എക്സ്ട്രാ ലോജിക് ആണോ? ഞാൻ പറഞ്ഞു, അതിന് അങ്ങനെ അല്ല, ഇല്ലാത്ത കമ്പനിക്ക് എക്സ്ട്രാ എന്ന് പറയുന്നതാണോ? ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല. പക്ഷെ എക്സാലോജിക് കമ്പനി എന്താണ് എന്ന് അതിൻ്റെ ഉടമസ്ഥയായ അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളായ വീണ എന്ന് പറയുന്ന, വളരെ പൊങ്ങി നിൽക്കുന്ന, എന്നാൽ ഇപ്പോൾ വീണ് കിടക്കുന്ന ആ വീണയ്ക്ക് പോലും പറയാൻ അറിയാമോ എന്ന് സംശയമാണ്. പക്ഷെ വീണയാണ് അതിൻ്റെ ആള് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണ് എങ്കിൽ വീണയുടെ പേരിൽ അല്ലെങ്കിൽ കമ്പനിയുടെ പേരിൽ രണ്ട് പോയിന്റ് ഏഴ് പൂജ്യം കോടി രൂപ വന്നത് അറിഞ്ഞില്ലേ? മുഖ്യമന്ത്രി അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. മുഖ്യമന്ത്രിക്ക് അറിയത്തില്ലല്ലോ. മുഖ്യമന്ത്രിക്ക് അറിയാവുന്നത് മറ്റു ചില കാര്യങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രി ചിലപ്പോൾ അറിഞ്ഞു കാണത്തില്ല. പക്ഷേ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം മുഖ്യമന്ത്രിയാണ് യഥാർത്ഥ പ്രതി എന്ന്. ആ പ്രതിയെ മാറ്റി നിർത്തി മറ്റൊരു പ്രതിയെ ഉണ്ടാക്കി, മകളാണെങ്കിലും പ്രതിയായിട്ട് തൽക്കാലം അവിടെ ഇരിക്കട്ടെ എന്ന് പിണറായി കണ്ടിട്ടുണ്ട് എന്ന് തോന്നുന്നു. അദ്ദേഹം മകളെ തന്നെ പ്രതിയാക്കി അവിടെ വെച്ചിരിക്കുകയാണ്.
Party secretary general Joy Abraham, deputy chairman Thomas Unniyadan, കർഷക യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് വർഗീസ് വെട്ടിയാങ്കൽ, യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് കെ വി കണ്ണൻ, ജില്ലാ നേതാക്കളായ വിൻസി അനിൽ, ആലിക്കുട്ടി, K M Ignatius, T D Joy, K V George, Satheesh Varghese, Thomas T George, Abraham Kurian, A J Antony, V K Mathukutty, Nitin Chacko, Babu Varghese തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.